നമസ്തേ. വില്വമംഗലം സ്വാമിയാരെക്കുറിച്ചും ഉണ്ണിക്കണ്ണനെ കുറിച്ചുമുള്ള അതിമനോഹരമായ കഥയുടെ അഞ്ചാമത്തെ ഭാഗമാണ് പറയുന്നത്. ഭക്തകവി പൂന്താനത്തിനും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനും അർഹമായ അംഗീകാരം കിട്ടിയതിനു കാരണം അവരെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടന്നുവെന്നതാണ്. 13-ാം നൂറ്റാണ്ടിൽ പറവൂർ പുത്തൻചിറയിൽ ജീവിച്ചിരുന്നുവെന്ന് കരുതുന്ന ശ്രീ വില്വമംഗലം സ്വാമിയാരെക്കുറിച്ച് യാതൊരു പഠനവും ഇന്നേവരെ നടന്നിട്ടില്ല. അക്കമിട്ടു നികത്താൻ തെളിവുകൾ കിട്ടാതെ പോയതാണ് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ ആരും മുന്നോട്ട് വരാത്തതിൻ്റെ കാരണവും. തൃശൂർ പുത്തൻചിറ തെക്കുംമുറി ദേശത്ത് 13-ാം നൂറ്റാണ്ടിൽ ശ്രീ വില്വമംഗലം സ്വാമിയാർ ജീവിച്ചിരുന്നതായി മഹാകവി ഉള്ളൂർ സാഹിത്യചരിത്രം ഒന്നാം വാള്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് കുറൂരമ്മയുടെ അടുത്ത് വികൃതികൾ കാട്ടണ ഉണ്ണിക്കണ്ണനെയാണ്. അപ്പോൾ കുറൂരമ്മ ഇങ്ങനെ കുളിക്കാൻ പോയപ്പോൾ അവിടെ ഒരു സർപ്പത്തിനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കാണാം പൂജാമുറിയുടെ വാതിലിലും അതേ സർപ്പം നിൽക്കുന്നു. അപ്പോൾ കുറൂരമ്മ ചോദിച്ചു, കണ്ണാ എന്തിനാണ് എന്നെ കളിപ്പിക്കണേ, വേണ്ട പൊക്കോളൂ. അമ്മയ്ക്ക് ഇങ്ങനെ അമ്മയുടെ വാക്ക് കേട്ടിട്ട് തലയുയർത്തിയെന്ന സർപ്പം ഇങ്ങനെ അപ്രത്യക്ഷമായപ്പോൾ കുറൂരമ്മയ്ക്ക് തിരിച്ചറിവുണ്ടായി. കുളക്കടവിലെത്തി വസ്ത്രം അഴിച്ച ആ നിമിഷം മുതൽ കുളി കഴിഞ്ഞ് കയറുന്നത് വരെ പുഞ്ചിരിച്ചുകൊണ്ട് കൽപ്പടവിൽ കൂട്ടിരുന്ന കുട്ടി സാക്ഷാൽ കൃഷ്ണനല്ലാതെ മറ്റാരാണെന്ന്. കുറൂരമ്മ കണ്ണനെ മകനായി ലാളിച്ചുകൊണ്ട് നടക്കുകയാണ്. കുറൂരമ്മയ്ക്ക് കണ്ണനെയും കണ്ണന് കുറൂരമ്മയെയും ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ കണ്ണൻ്റെ കുറുമ്പും കുസൃതി തരങ്ങളും ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. കണ്ണൻ കുറുമ്പെടുത്താൽ കണ്ണനോട് ദേഷ്യപ്പെടുകയോ മുഖം കറുപ്പിക്കുകയോ ചെയ്താൽ പിന്നെ കുറേ സമയത്തേക്കൊന്നും കണ്ണനെ കണ്ടുകിട്ടില്ല. എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. അമ്മ വിഷമിച്ച് വിളിച്ച് തിരക്കി നടക്കുന്നത് മറഞ്ഞിരുന്ന് കണ്ട് രസിക്കും. അതാണ് കണ്ണൻ്റെ ഇഷ്ടപ്പെട്ട വിനോദം. കാര്യമില്ലാതെ പിണങ്ങിയാൽ കണ്ണനത് വലിയ വിഷമമാവും. കണ്ണനെ കാണാതെ അതിനിരട്ടി ഇങ്ങനെ വിഷമിപ്പിച്ച ശേഷമേ കണ്ണൻ അമ്മയ്ക്ക് മുഖം കൊടുക്കുകയുള്ളൂ. വലിയ വാശിക്കാരനും പിണക്കക്കാരനുമാണ് കണ്ണൻ. എന്നാൽ അമ്മയോടുള്ള സ്നേഹത്തിന് കുറവില്ല. അമ്മയെ എപ്പോഴും കാണണം. പറയാതെ പോകുന്നതും കൂടെ കൊണ്ടുപോകാത്തതും കണ്ണന് സഹിക്കില്ല. അതുമല്ലെങ്കിൽ ഒന്ന് പറഞ്ഞിട്ടെങ്കിലും പോണം. പറയാതെ പോയാൽ അമ്മ വന്ന് വിളിച്ചാൽ കണ്ണൻ മിണ്ടില്ല, പിണങ്ങി മുഖം കറുപ്പിച്ചിരിക്കും. ഏറെ സാന്ത്വനോക്തികൾ വേണ്ടിവരും കണ്ണനെ ഒന്ന് അനുനയിപ്പിക്കാൻ. അങ്ങനെ കണ്ണനും അമ്മയും ഇണങ്ങിയും പിണങ്ങിയും നാളുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കെ ഒരിക്കൽ അമ്മയും കണ്ണനും തമ്മിൽ വലിയൊരു പിണക്കത്തിലായി. എവിടെയും കണ്ണനെ കാണുന്നില്ല. അമ്മ വീടിന് ചുറ്റും നടന്ന് വിളിച്ചു നോക്കി. കണ്ണനെ കാണാതെ അമ്മ ആകെ ധർമ്മസങ്കടത്തിലായി. പിണക്കം മാറുമ്പോൾ വരട്ടെ എന്ന് കരുതി ഇങ്ങനെ പൂമുഖത്ത് ധ്യാനിച്ചിരിക്കുമ്പോൾ മുറ്റത്തൊരു പൊട്ടിച്ചിരിയും മരഞ്ഞാണത്തിൻ്റെ കിലുക്കവും കേട്ടു. മുറ്റത്തിറങ്ങി ഓടി നടന്ന് നോക്കിയിട്ട് കണ്ണനെ കാണാതെ കുറൂരമ്മ വീണ്ടും വരാന്തയിൽ ഇങ്ങനെ വന്ന് വിഷമിച്ചിരുന്നു. അപ്പോൾ കണ്ണൻ്റെ വേണുവിൽ നിന്നും അതിമധുരമായ ഗാനം ഒഴുകി വന്ന് അമ്മയെ കോൾമയിർ കൊള്ളിച്ചു. ഉടനെ അമ്മ മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ തൈമാവിൻ്റെ ചില്ലയിൽ കയറി ഇങ്ങനെ കാലൊക്കെ പിണച്ച് കൈ പിടിക്കാതെ ഇരുന്ന് ഓടക്കുഴൽ ഊതുകയാണ് കണ്ണൻ. അമ്പരപ്പോടെ അമ്മ നെഞ്ചിൽ കൈ ചേർത്ത് വെച്ച് വിളിച്ചു, ഇങ്ങോട്ട് ഇറങ്ങി വാ കണ്ണാ.
അമ്മയുടെ മുഖം കണ്ടപ്പോൾ കണ്ണന്റെ സങ്കടം കുറച്ചു കൂടുതലായി. അമ്മ വഴക്കു പറഞ്ഞതിലുള്ള പരിഭവമാണ്. താഴേക്ക് ഇറങ്ങി വരാതെ കണ്ണൻ വാശി പിടിച്ചിരുന്നപ്പോൾ അമ്മ താഴെ നിന്ന് ഒരു വടി കയ്യിലെടുത്ത് പിടിച്ചു. ഇങ്ങോട്ട് ഇറങ്ങി വാ കണ്ണാ. ഇല്ല, എന്തിനാ എന്നോട് പിണങ്ങിയേ? കണ്ണൻ കുറുമ്പെടുത്ത പിന്നെ അമ്മ പിണങ്ങില്ലേ? ആ വടി കളഞ്ഞാ ഞാൻ ഇറങ്ങാം. ഒന്ന് ഇറങ്ങി വാ കണ്ണാ, രണ്ട് തന്നിട്ട് വേണം വടി കളയാൻ. കണ്ണൻ കുറച്ച് വാശിയോടെ പറഞ്ഞു, വടി കളഞ്ഞാ ഞാൻ ഇറങ്ങാം. അപ്പോൾ കുറൂരമ്മ വടി കയ്യിൽ വെച്ച് മുകളിലേക്ക് നോക്കി നിൽക്കെ കണ്ണൻ ചിരിയോട് ചോദിച്ചു, അമ്മേ വടി എന്തിയേ? കണ്ണന്റെ ചിരിയും ചോദ്യവും സംശയം ഉണർത്തിയപ്പോൾ അമ്മ കയ്യിലേക്ക് നോക്കി. കയ്യിലിരുന്ന് പുളയുന്നത് പാമ്പാണെന്ന ബോധം വന്നപ്പോൾ അമ്മ ഞെട്ടിത്തരിച്ചു. അമ്മ പാമ്പിനെ താഴെയിട്ട് കൈ കുടഞ്ഞ് പേടിച്ച് വിറച്ച് നിൽക്കുമ്പോഴും കണ്ണൻ രസിച്ച് ചിരിക്കുകയായിരുന്നു. സാവധാനം താഴെ ഇറങ്ങി വന്ന കണ്ണൻ വിഷമിച്ചു നിൽക്കുന്ന അമ്മയുടെ കയ്യിൽ തലോടി സാന്ത്വനിപ്പിച്ചു. അമ്മ കണ്ണനെ വാരി പുണർന്നു. അതോടെ കുറൂരമ്മ കണ്ണനോടുള്ള അനാവശ്യ പിണക്കങ്ങളും പരിഭവങ്ങളും അവസാനിപ്പിച്ചു. കണ്ണന് കുറൂരമ്മയുടെ പാട്ട് വളരെ ഇഷ്ടമാണ്. കുറൂരമ്മ ശ്രുതി മധുരമായി പാടും. അമ്മയുടെ പാട്ട് കേട്ട് ആസ്വദിക്കാൻ വേണ്ടി കണ്ണൻ പലപ്പോഴും മറഞ്ഞു നിന്നിട്ടുണ്ട്. കണ്ണന് നിവേദ്യം ഒരുക്കി വെച്ച ശേഷമാണ് അമ്മ പാടുന്നത്. അമ്മയുടെ പാട്ട് കേട്ടാൽ കണ്ണൻ എവിടെയാണെങ്കിലും ഓടിയെത്തും. ഒരു ദിവസം പതിവ് പോലെ അമ്മ കുറേ സമയം പാടിയിട്ടും കണ്ണനെ കാണുന്നില്ല. കണ്ണന്റെ കാൽത്തളനാദം കേൾക്കാതായപ്പോൾ അമ്മയുടെ കണ്ണും മനസ്സും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്നിട്ടും അമ്മ പാട്ടു നിർത്തിയില്ല. കണ്ണനെ കാണാതെ പാട്ടു നിർത്തില്ലെന്ന് അമ്മയും ദൃഢനിശ്ചയം ചെയ്തു. ഒടുവിൽ കണ്ണൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ പരിഭവിച്ചു. എന്തിനാ കണ്ണാ അമ്മയെ പരീക്ഷിക്കണത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്നെ കണ്ടാ അമ്മ പാട്ട് നിർത്തില്ലേ? അമ്മയുടെ പാട്ട് കേൾക്കാനാ ഞാൻ ഒളിച്ചു നിന്നത്. കുറൂരമ്മ കണ്ണ് തുടച്ച് വാത്സല്യാതിരേകത്തോടെ കണ്ണനെ ചേർത്ത് നിർത്തി തലയിലും കവിളിലും തലോടിയപ്പോൾ കണ്ണൻ അമ്മയുടെ മടിത്തട്ടിൽ ഒരു കളിക്കുട്ടിയായി മാറി. വെണ്ണ കണ്ണനു വേണ്ടി പ്രത്യേകം പാൽ കുറുക്കി വറ്റിച്ച് മൺകലത്തിൽ ഒഴിച്ചു വെക്കും രാത്രിയിൽ. വെണ്ണ ഇങ്ങനെ പുളിക്കാതിരിക്കാൻ കുറച്ച് മാത്രം തൈരേ പാലിൽ ഒഴിക്കൂ. പുളിച്ചാൽ വെണ്ണ കഴിക്കുമ്പോൾ കണ്ണൻ കണ്ണ് ചിമ്മി അടയ്ക്കും. കാലത്ത് കുളി കഴിഞ്ഞെത്തിയാൽ വെയിൽ കനക്കുന്നതിന് മുമ്പേ കുറൂരമ്മ തൈര് കടയാനിരിക്കും. വെയിലിന് കനം വെച്ചാൽ പിന്നെ വെണ്ണ കൂടി കിട്ടില്ല. എന്നും കുറൂരമ്മ തൈര് കടയാനെടുത്താൽ മണം പിടിച്ച് കണ്ണനെത്തും. തൈര് കലത്തിന് മുമ്പിൽ കണ്ണൻ ക്ഷമയോടെ നോക്കിയിരിക്കും. പിന്നെ പിന്നെ കണ്ണന്റെ ക്ഷമ കെടും. കൊതി സഹിക്കാൻ വയ്യാതാകുമ്പോൾ കണ്ണൻ കടക്കോലിൽ കടന്നു പിടിക്കും. ചിലപ്പോൾ കടക്കോല് കൊണ്ട് കൈത്തണ്ടയിൽ കൊട്ട് കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ കൊതി സഹിക്കാതെ തൈര് കലത്തിൽ ഇങ്ങനെ കൈയിട്ടതാണ് പ്രശ്നമായത്. വെണ്ണ കൂടി തുടങ്ങിയപ്പോൾ കുറച്ചെടുത്ത് കയ്യിൽ കൊടുത്തതാണ്. അത് തിന്നു കഴിഞ്ഞ് വീണ്ടും കണ്ണൻ കൈനീട്ടും. വെണ്ണ കൂടട്ടെ കണ്ണാ, തരാമെന്ന് പറഞ്ഞാലും കൊതിയന് ക്ഷമ വേണ്ടേ? അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറഞ്ഞിട്ട് കൊതി അടക്കാൻ പറ്റാതെ കണ്ണൻ വീണ്ടും തൈര് കലത്തിൽ കൈയിട്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നു.
ഒന്നും ആലോചിച്ചില്ല, കണ്ണനെ പിടിച്ചൊരു തൂണിൽ കെട്ടിയിട്ടു. കുറൂരമ്മ തൈര് കടഞ്ഞ് വെണ്ണയെടുത്ത് ഉരുട്ടി കണ്ണന്റെ വായിൽ വെച്ച് കൊടുത്ത ശേഷം മാത്രമേ തൂണിൽ നിന്ന് കെട്ടഴിച്ചു വിട്ടുള്ളൂ. അത്രയും നേരം പിണങ്ങി ഇങ്ങനെ മുഖം കറുപ്പിച്ച് ഒന്നും മിണ്ടാതെ തൂണിൽ കിടക്കുകയായിരുന്നു കണ്ണൻ. പാലും വെണ്ണയും മോരും തൈരും പാൽപ്പായസവും ഒക്കെ കണ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട വിഭവങ്ങളാണ്. അപ്പൊ കണ്ണ് നിറച്ച് കാണണം, അപ്പോഴേ കണ്ണന് തൃപ്തിയാവുകയുള്ളൂ. ഒരു പാത്രത്തിൽ കുറച്ചെടുത്താണ് വില്വമംഗലം നേദിക്കാറുള്ളത്. ഉരുളിയിൽ പായസത്തിന്റെ അളവ് കുറഞ്ഞു കണ്ടപ്പോൾ കണ്ണന് തൃപ്തിയായില്ല. ഇന്നെന്താ അച്ഛ ഇത്ര കുറച്ച് പായസം? കുറവൊന്നുമില്ല കണ്ണാ, കണ്ണന് വയർ നിറച്ച് തന്നാൽ പോരെ, എങ്കിൽ തരൂ. കണ്ണൻ പായസത്തിന് ഇങ്ങനെ കൈനീട്ടി. അപ്പോഴത്തേക്ക് സ്വാമിയാർ അകത്ത് പോയി പായസം എടുത്ത് പുറത്ത് വരുമ്പോൾ കണ്ണന്റെ പ്രായത്തിലുള്ള 16 ഗോപാലന്മാർ കൂടി പായസത്തിന് കാത്തു നിൽക്കുന്നു. സ്വാമിയാർ ആകെ ധർമ്മസങ്കടത്തിലായി. കുറച്ച് പായസമേ ഉള്ളൂ, കണ്ണനും 16 ഗോപാലകന്മാരും കൂടി ഇങ്ങനെ പായസത്തിന് കൊതി കൂട്ടുന്നു. ഇതെങ്ങനെ പങ്കുവയ്ക്കും? അപ്പോൾ പായസം തരൂ വെച്ചാൽ വയർ നിറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ ഇല്ലാതെ വില്വമംഗലം ഇങ്ങനെ നിന്ന് വിഷമിക്കുന്നത് കണ്ടപ്പോൾ കണ്ണൻ കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ എടുത്തുകൊണ്ട് വരാം. വില്വമംഗലം നേരത്തെ അകത്ത് പോയി ഉരുളി വടിച്ച് ഉള്ളത് മുഴുവൻ എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ എവിടെ നിന്നാണ് കണ്ണന് പായസം കിട്ടുക? എന്നാലും കണ്ണൻ പോയി നോക്കി വരട്ടെ എന്ന് കരുതി സ്വാമിയാർ ഗോപാലകന്മാരോടൊപ്പം നിന്നു. അപ്പോഴാണ് വില്വമംഗലം ആ കാഴ്ച കണ്ടത്. കണ്ണൻ നിറച്ച് പായസമുള്ള ഒരു ഉരുളി ഇങ്ങനെ താങ്ങിയെടുത്തു കൊണ്ടുവരുന്നു. സ്വാമിയാർ ഉടനെ ഓടിച്ചെന്ന് ഉരുളി താങ്ങിയെടുത്തു. താഴെ വെച്ച് കണ്ണനും കൂട്ടുകാർക്കും മതിയാവോളം വിളമ്പിക്കൊടുത്തു. കണ്ണനോടൊപ്പം താഴെ ഇരുന്ന് പായസം കുടിച്ച് ആസ്വദിക്കുന്ന ഗോപാലകന്മാരെല്ലാം പീലിത്തിരുമുടിക്കെട്ടുള്ള കണ്ണന്മാരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവരെല്ലാം വില്വമംഗലത്തിന്റെ കൺമുമ്പിൽ നിന്നും ഓടിമറഞ്ഞു. ഭഗവാൻ എപ്പോഴും വില്വമംഗലത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഭഗവാന് കളിക്കൂട്ടുകാരനായിരുന്നു വില്വമംഗലം. അതേസമയം വില്വമംഗലത്തെ ഭഗവാൻ അച്ഛന്റെ സ്ഥാനത്ത് കാണുകയും ചെയ്തു. കണ്ണന്റെ ലീലകൾ കണ്ട് കൺകുളിർത്ത വില്വമംഗലം ഉണ്ണി വികൃതി കാട്ടുമ്പോൾ ശകാരിച്ചാലും പരാതിയില്ല. ചിരിച്ചു മയക്കിക്കൊണ്ട് വീണ്ടും കണ്ണൻ ലീലകൾ തുടങ്ങും. ഭഗവാനോടൊത്തുള്ള വില്വമംഗലത്തിന്റെ നാളുകൾ ആഹ്ലാദപൂർവം കടന്നു പോയിക്കൊണ്ടിരിക്കെ ഒരിക്കൽ ഭഗവാൻ തന്റെ ഭക്തന്റെ സഹനശക്തിയും നിശ്ചയദാർഢ്യവും എത്രയുണ്ടെന്ന് ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്തും സഹിക്കാനുള്ള ശേഷിയിലേക്ക് വില്വമംഗലത്തിന് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് അദ്ദേഹത്തെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഭഗവാന്റെ ഒരു പരീക്ഷണം വഴിയൊരുക്കി. വില്വമംഗലത്തിനും ഉണ്ണിക്കും ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വില്വമംഗലം പുറത്തേക്കിറങ്ങിയാൽ ഉണ്ണിക്കുട്ടൻ ആ കൈകളിൽ തൂങ്ങി നടക്കും. ഊണിലും ഉറക്കത്തിലും അവർ ഒരുമിച്ചായിരുന്നു. അത്രയും അഗാധമായിരുന്നു അവർ തമ്മിലുള്ള സ്നേഹം. ഉണ്ണിയുടെ മായാലീലകൾ കണ്ട് ആനന്ദിക്കുന്ന വില്വമംഗലത്തിന് ഭഗവാന്റെ കുസൃതിയും വികൃതിയും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നു. ഉണ്ണിക്ക് വേദനിക്കുന്ന വിധത്തിൽ വില്വമംഗലം ഇതേവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും അഭിശപ്തമായ ഏതോ ഒരു നിമിഷത്തിൽ അത് സംഭവിച്ചു. പൂജയ്ക്കായി നടയടച്ചാൽ മുന്നിൽ ഉണ്ണിയുണ്ട്. കഴുത്തിൽ കെട്ടി ഞാളും തലയിൽ കയറിയിരുന്ന ആനകളിക്കും. അർച്ചനയ്ക്കുള്ള പൂക്കളും കുന്നിമണികളും വാരിത്തൂവും. നിവേദിക്കാൻ കൊണ്ടുവന്ന് വെച്ച കദളിപ്പഴം എടുത്ത് വില്വമംഗലത്തിന്റെ കണ്ണു വെട്ടിച്ച് പുറത്തേക്കെറിയും. വെണ്ണ കട്ടു തിന്നും. എപ്പോഴും ഇങ്ങനെ ഓരോരോ കുസൃതിത്തരങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കും. ഉണ്ണിയുടെ കുറുമ്പ് കാരണം ഏകാഗ്രതയോടെ ഇരുന്ന് പൂജകൾ ചെയ്യാൻ പോലും വില്വമംഗലത്തിന് കഴിയുന്നില്ല. എന്നാൽ എല്ലാം പൊറുക്കാനും സഹിക്കാനും വില്വമംഗലത്തിന് കഴിഞ്ഞിരുന്നു. ഒരിക്കൽ പൂജയ്ക്കൊരുക്കിയ പൂക്കളിലും തീർത്ഥക്കിണ്ടിയിലും ഉണ്ണി മൂത്രമൊഴിച്ച് അശുദ്ധിയാക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം വില്വമംഗലത്തിന് നിയന്ത്രണം കൈവിട്ടുപോയി. അശുദ്ധമാക്കുന്നത് സാക്ഷാൽ ഭഗവാനാണെന്ന വിചാരം വില്വമംഗലത്തിന്റെ മനസ്സിൽ നിന്നും മറഞ്ഞുപോയി. അരുതുണ്ണി, എന്താ ഈ കാണിക്കണേ? പുറം കൈകൊണ്ട് വില്വമംഗലം ഉണ്ണിയെ ഒന്ന് തടഞ്ഞു മാറ്റി. അപ്പോൾ സ്വരത്തിൽ കുറച്ച് പാരുഷ്യവും കലർന്നിരുന്നു. വില്വമംഗലത്തിന്റെ ഭാഗത്തു നിന്നും ഇത്രയും പരുഷമായ പെരുമാറ്റം ഉണ്ണി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സ്വന്തം അമ്മ പോലും ഉണ്ണിയോട് പിണങ്ങിയിട്ടില്ല. ആ നെറ്റി ഒന്ന് ചുളുങ്ങി, പുരികക്കൊടികൾ ഒന്ന് വളഞ്ഞു. ആർക്കും വേണ്ടാത്തതിനെയല്ലേ പുറം കൈകൊണ്ട് തള്ളിക്കളയുകയുള്ളൂ. ഉണ്ണിയെ വില്വമംഗലത്തിന് അത്രയ്ക്കും വേണ്ടാതായോ? എന്നാൽ വില്വമംഗലത്തെ ഒന്ന് വിഷമിപ്പിച്ചിട്ട് തന്നെ കാര്യം. ഇനി എന്നെ കാണണമെങ്കിൽ വില്വമംഗലം അനന്തൻ കാട്ടിൽ വരണം. പുഞ്ചിരി മാഞ്ഞു പോയ ചുണ്ടിൽ നിന്നും ചിതറി വീണ വാക്കുകൾക്കൊപ്പം ഭഗവാൻ വില്വമംഗലത്തിന്റെ കൺമുമ്പിൽ നിന്നും അപ്രത്യക്ഷനായി. ശ്രീകോവിലിൽ വിളക്കണഞ്ഞു. അഞ്ജനക്കൽ പ്രതിമ നെടുകെ പിളർന്നു. വില്വമംഗലത്തിന്റെ കണ്ണിൽ ഇരുട്ട് കയറി ബോധം മറഞ്ഞു. നാവിറങ്ങിപ്പോയി. സ്ഥലകാല ബോധം വന്ന് ഞെട്ടി ഉണർന്ന് ചുറ്റും പകച്ചു നോക്കുമ്പോൾ നെടുകെ പിളർന്ന അഞ്ജനക്കൽ പ്രതിമയും ചിതറിക്കിടക്കുന്ന പൂജാപാത്രങ്ങളും അർച്ചനപ്പൂക്കളും മാത്രം. തളർന്ന നാവിൽ നിന്ന് ഉണ്ണീ ഉണ്ണീ എന്ന വാക്കുകൾ. തകർന്നു നിൽക്കുന്ന കൃഷ്ണശിലയ്ക്ക് മുന്നിൽ വില്വമംഗലം തല തല്ലി കരഞ്ഞു. ആരുണ്ട് കേൾക്കാൻ? ആരുണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ, ഒന്ന് സാന്ത്വനിപ്പിക്കാൻ? എല്ലാം പോയില്ലേ? ഏതൊരു അഭിശപ്തമായ നിമിഷത്തിലാണാവോ വില്വമംഗലത്തിന്റെ നാവിൽ നിന്നും ഇത്രയും പരുഷമായ വാക്കും പ്രവൃത്തിയും പുറത്തേക്ക് വന്നത്? അറിയില്ല. ഇന്നേ വരെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഉണ്ണിക്ക് അഹിതമായി ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ണിയുടെ ലീലകളെല്ലാം കണ്ട് ആനന്ദിക്കുകയാണ് പതിവ്. ഇന്നേ വരെ ഈ ഭൂമിയിൽ മറ്റാർക്കും കൈവരാത്ത സൗഭാഗ്യങ്ങളല്ലേ വില്വമംഗലത്തിനുണ്ടായിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് എല്ലാം തകർത്തു കളഞ്ഞില്ലേ? കൈമോശം വന്നു പോയ സൗഭാഗ്യങ്ങൾ ഓർത്ത് വില്വമംഗലം മനം നൊന്ത് കരഞ്ഞു. കണ്ണു തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ ഘോര അന്ധകാരം. അപ്പോ കണ്ണ് കാണാതെ വില്വമംഗലം ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു.
ഇളം കാറ്റിൽ ഉണ്ണിയുടെ കുസൃതിച്ചിരിയും ഇലയനക്കത്തിൽ ഉണ്ണിയുടെ കാൽത്തളക്കിലുക്കവുമുണ്ട്. നോക്കുന്നിടത്തെല്ലാം ഉണ്ണിയുണ്ട്. അരികിൽ അണയുമ്പോഴേക്കും ഉണ്ണി ഓടിമറയുന്നു. സ്ഥലകാലബോധം നഷ്ടപ്പെട്ട് ചുറ്റും പകച്ചു നോക്കുകയാണ് വില്വമംഗലം. ഉണ്ണി എന്തിനാണ് ഇങ്ങനെ ഇട്ട് എന്നെ വലയ്ക്കണേ? എനിക്ക് വയ്യാണ്ടായില്ലോ എന്റെ ഭഗവാനെ. ഈ അനന്തൻകാട് എവിടെയാണെന്ന് അറിയില്ല. അനന്തൻകാട്ടിൽ കാണാമെന്നല്ലേ ഉണ്ണി പറഞ്ഞത്? ഇനിയിപ്പോ എന്താ ചെയ്യുക? ഉണ്ണിയെ കാണാതിരിക്കാനും വയ്യ. മനസ്സിൽ വ്യക്തമായ ഒരു തീരുമാനം കിട്ടാതെ ഇരിക്കെ പൊറുതി ഇല്ലാതെയായി. അറിയാതെ ചെയ്തു പോയ തെറ്റിന് ആ പാതാരവിന്ദങ്ങളിൽ വീണ് മാപ്പ് അപേക്ഷിച്ചാൽ ഉണ്ണിക്ക് പൊറുക്കാതിരിക്കാനാവില്ല. എന്റെ ഉണ്ണി പൊറുക്കും. എന്നെ പിരിഞ്ഞിരിക്കാൻ എന്റെ കണ്ണനാവില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോ ഉണ്ണീ എന്ന് വിളിച്ചുകൊണ്ട് വില്വമംഗലം കരയുകയാണ്. ഉണ്ണിയുടെ കാൽത്തളനാദം നിലച്ചതോടെ ഈ പ്രദേശമാകെ ഇരുട്ട് മൂടിപ്പോയി. ഉണ്ണി ഉപേക്ഷിച്ചു പോയ നാട് തനിക്കെന്തിനാണ്? ഇനി ഈ നാട്ടിലേക്കൊരു തിരിച്ചു വരവില്ല. പോകാൻ തന്നെ തീരുമാനിച്ചു. സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. കുറച്ചടുപ്പമുണ്ടായിരുന്നത് മേച്ചേരി മനക്കാരോടും വില്വമംഗലത്ത് കളരിക്കുറുപ്പിനോടും മാത്രമാണ്. സ്വത്തെല്ലാം മേച്ചേരി മനക്കാർക്ക് ഇഷ്ടദാനമായി കൊടുത്തു. കളരിക്കുറുപ്പിന് നാലാൾ അറിയപ്പെടുന്ന ഒരു ജ്യോത്സ്യനാകാനുള്ള അനുഗ്രഹവും കൊടുത്തുകൊണ്ട് ഉണ്ണിയെ മനസ്സിൽ ധ്യാനിച്ച് അനന്തൻകാട് ലക്ഷ്യമാക്കി വില്വമംഗലം സ്വാമിയാർ ദേശാടനത്തിനിറങ്ങി. എല്ലാവരുടെയും മനസ്സിൽ ഭഗവാനോടുള്ള ഭക്തി തുളുമ്പുന്ന അതിമനോഹരമായ വില്വമംഗലം സ്വാമിയാരുടെയും ഉണ്ണിക്കണ്ണന്റെയും കഥയുടെ അഞ്ചാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. ആറാമത്തെ ഭാഗം ഉടനെ തന്നെ എല്ലാവർക്കും കേൾക്കാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.